അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്ക് സുഖമാണ്. പിന്നെ മക്കളെ സ്കൂളിൽ ചേർത്ത് S N V L P S Idamannila എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ മുത്തുമോനെ ഒന്നാം ക്ലാസ്സിലും മിച്ചുമോനെ എൽ കെ ജിയിലും ചേർത്ത്. അങ്ങനെ ആദ്യമായിട്ട് എൻ്റെ മക്കൾ സ്കൂളിൽ, ഗവൺമെൻറ് സ്കൂളിലോട്ട് പോവുകയാണ്. പിന്നെ അത് മാത്രമല്ല, മിച്ചുമോൻ ആദ്യമായിട്ട് സ്കൂളിൽ പോവുകയാണ്. മുത്തുമോനിക്ക് ഇങ്ങനത്തെ ഒരു സ്കൂളിനെ കുറിച്ചിട്ട് ഒരു പരിചയമില്ല. മുത്തുവിനും മിച്ചുവിനും. ഞാനും എൻ്റെ ഉമ്മായും ഉണ്ട്. ഉമ്മ എന്നെയും മസ്രൂനെ അവിടെ ആക്കിയിട്ട് ഉമ്മ അങ്ങ് തിരിച്ചു പോയി. കാരണം ഉച്ച വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സ്കൂളിൻ്റെ മെയിൻ ഗേറ്റ് കഴിഞ്ഞ് പിന്നെ ഒരു ചെറിയ ഗേറ്റുണ്ട്. ഇത് കഴിയുമ്പോൾ അങ്ങ് പൂട്ടുമെന്നാണ് പറയുന്നത് ഇവർ. അങ്ങനെ മുത്തുമോനെ ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുവന്ന് എൻ്റെ ഉമ്മായാണ് നിൽക്കുന്നത് കേട്ടോ. ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുവന്ന് ആക്കിയപ്പോൾ കുട്ടികളൊക്കെ കരച്ചിൽ. മുത്തുമോൻ ഇരിക്കണുണ്ടാ. പിന്നെ ഞാനും മസ്രുമോളും കൂടെ മിച്ചുമോനെ വേറെ കെട്ടിടത്തിലാണ്. അതൊരു ഷീറ്റിട്ടതാണ്. പണ്ടേ ഞാൻ പഠിച്ച സ്കൂളാണ്. പണ്ടേ ഉള്ള കെട്ടിടമാണ്. അന്ന് പൊളിഞ്ഞൊക്കെ കിടക്കുകയായിരുന്നു ചെറിയ രീതിയിൽ. ഇന്നിതാ മിച്ചുമോനെ കൊണ്ട് ക്ലാസ്സിൽ ഇരുത്താൻ പോവുകയാണ്. അപ്പോഴും പറയുന്നുണ്ട് യൂട്യൂബ് വ്ളോഗറാണ്. അങ്ങനെ അവിടെ നിന്ന് ഞാൻ വീഡിയോ പിടിക്കണ കണ്ടപ്പോഴേ അവരകത്തോട്ട് കയറിപ്പോയി. മിച്ചുമോനെ ഇരുത്തി. മസ്രുമോളും ഞാനെന്താ അവിടെ നിന്ന്. അപ്പോഴും മിച്ചുമോൻ പറ ഞാൻ പറഞ്ഞു ഉമ്മച്ചി അപ്പുറത്ത് പോയി മുത്തൂനെ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ്. പിന്നെ വേറെ കുട്ടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ബസ് ഫീ രണ്ട് കുട്ടികൾക്കും ഫ്രീ ആണ്. മിച്ചുമോനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ഫീ കൊടുക്കണം. കാരണം ഗവൺമെൻറ് അംഗീകരിച്ചിട്ടില്ല. അവന് ആയിരത്തി എത്രയോ രൂപ ടെക്സ്റ്റിനും എല്ലാം കൂടെ അടയ്ക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇത് സ്കൂളിൻ്റെ വകയാണ് കേട്ടോ. പിന്നെ അവിടെ ഇരുത്തിയില്ല. പിന്നെ ഞാൻ മുത്തുമോൻ്റെ അടുത്ത് ഉമ്മ പറഞ്ഞ് ഞാൻ പോണ് എന്ന് നോക്കാം, അവന് പേടിയാവണ് എന്ന് പറഞ്ഞ് ഇതിലൊക്കെ കയറിയപ്പോഴേ ഒന്ന് കളിക്കാനായിട്ടാണ് പോയേക്കുന്നത്. ഇന്ന് രാവിലെ മക്കൾക്ക് മഴ. ഇത് പ്രവേശനോത്സവം ഇന്നലത്തെ വീഡിയോ ആണ്. അപ്പോൾ എഡിറ്റിങ് കാരണം വോയിസ് ഓവർ കൊടുക്കാൻ പറ്റൂല. പിന്നെ അവിടുത്തെ സാറിൻ്റെ, എന്നെ പഠിപ്പിച്ച സാറാണ് ആ ബിനു എന്ന് പറയുന്നത് സാറാണ്. ഇപ്പോഴും അവിടെ ഉണ്ട്. എന്നെ പഠിപ്പിച്ച രണ്ട് സാറന്മാരവിടെയുണ്ട്. ഞാൻ പഠിച്ച ക്ലാസ്സിലാണ് മസ്രുമോളും ഞാനുമൊക്കെ ഇപ്പോൾ ഇരിക്കുന്നത്. അന്നന്ന് ഇത്ര വിപുലീകരണമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഗ്രില്ലൊക്കെ ഇട്ട് മുമ്പ് തുറന്ന് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ മസ്റൂറ ഞാൻ പറഞ്ഞ് നിന്നെ സ്കൂൾ പോലെയാണെന്ന് നീ ഇതൊക്കെ മനസ്സിലാക്കണം. അതാണ് എന്നെ പഠിപ്പിച്ച സാറ്. പിന്നെ സ്കൂളിനെ കുറിച്ചും കാര്യങ്ങളുമൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത്. പിന്നെ ഇതൊക്കെ നമ്മൾ അൽഹംദുലില്ലാ സന്തോഷമായിട്ട് അവിടെ ഇരുന്ന് കേട്ട്. പിന്നെ എല്ലാ കുട്ടികൾക്കും ഒന്നാം ക്ലാസ്സിലെയും കെ ജി സെക്ഷനിലെയും മക്കൾക്കെല്ലാം ബലൂണും തൊപ്പിയൊക്കെ കൊടുത്ത് അതൊക്കെ കിട്ടിയപ്പോൾ എല്ലാവർക്കും സന്തോഷം. മുത്തുമോൻ്റെയും മിച്ചുമോൻ്റെയും ബലൂൺ അപ്പം തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പൊട്ടിച്ച് പിന്നെ വീണ്ടും കൊടുത്ത്. അത് വഴിയെത്തിയപ്പോൾ ഒരാളത് പൊട്ടിപ്പോയി. അങ്ങനെ പിന്നെ കരച്ചിലായിരുന്നു. പിന്നെ ബലൂണൊക്കെ കൊടുത്ത് മക്കൾ ഭയങ്കര സന്തോഷം. പിന്നെ പായസം ഉണ്ടായിരുന്നു, നമ്മളത് കുടിച്ച് ബർമസല്ലിയായിരുന്നു. പിന്നെ നമ്മൾ ചോറ് തിന്നാൻ നിന്നില്ല. അപ്പോൾ ചോറ് കണ്ടപ്പം മിച്ചുമോനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഇന്നലെ നിങ്ങളടുത്ത് ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞത് എന്താണ്, ആ അവിടുത്തെ ചോറ് കഴിക്കാൻ നമുക്ക് ഇഷ്ടമല്ല എന്ന്. പിന്നെ അവിടുത്തെ ടീച്ചർ വന്ന് ചോദിച്ച് വ്ളോഗൊന്നും പിടിക്കുന്നില്ലേ എന്നൊക്കെ. അങ്ങനെ ചെറിയ രീതിയിൽ വ്ളോഗൊക്കെ പിടിച്ച് ഇങ്ങനെ മിഠായിയൊക്കെ മക്കൾക്ക് കൊടുക്കുകയാണ്. ഇതൊന്നാം ക്ലാസ്സാണ്.
മുത്തുവിൻ്റെ ക്ലാസ് ടീച്ചർ ആണാണ്, ആ നിൽക്കുന്ന സാറാണ്. അപ്പോഴത്തേക്ക് മുട്ടായും കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുത്ത് പിന്നെ മക്കളെ കൊണ്ടിട്ട് എന്തൊക്കെയോ ചോദിപ്പിക്കുകയും പറയുകയൊക്കെ ചെയ്ത്. ഇന്നിപ്പോൾ ബുക്കൊന്നും കൊണ്ടുപോകണ്ട, കാരണം എന്ന് വെച്ചാൽ തുടക്ക ദിവസത്തിൽ ഈ ആഴ്ച ഫുള്ള് ബുക്കൊന്നും കൊണ്ടുപോകണ്ട, പാട്ടും കാര്യങ്ങളും ഒക്കെ എന്നാണ് പറഞ്ഞത്. അങ്ങനെ മിച്ചുമോന് മുട്ടായി അവിടെ നിന്ന് കിട്ടിയില്ല, അതുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് മുട്ടായിയൊക്കെ മേടിച്ച് പിന്നെ ഒരു നാടൻ പാട്ടൊക്കെ പാടി. ആ ഷോർട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാട്ടൊക്കെ പാടി കുട്ടികൾക്ക് അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഗവൺമെൻറ് സ്കൂള് ഇന്നലെ തുറന്നിട്ടുണ്ടായിരുന്നു നമുക്ക് ഇവിടെ എല്ലാവർക്കും. പക്ഷേ C B S E school തുറക്കുന്നത് നാളെയാണ്. മസ്രുമോളെ ഇനി രാവിലെ കൊണ്ടുപോകണം. അപ്പോൾ നാടൻ പാട്ടും കാര്യങ്ങളുമൊക്കെ അദ്ദേഹം പാടി, മക്കൾക്കും അതിഷ്ടപ്പെട്ട്. പിന്നെ പായസവും കുടിച്ച് നമ്മൾ ഇങ്ങ് വീട്ടിൽ വന്ന്. ഇതവിടുത്തെ വാതിലാണ്, കാരണം ഈ ഇതിൻ്റെതാണ്, എന്താണ് ഇരുമ്പിൻ്റെ വാതിലാണ്. പിന്നെ ഞാൻ വെളിയിലിറക്കി നിർ ഇരുത്തി, കാരണം കരച്ചിലും ബഹളവും ഒന്നും കേൾക്കാനും വയ്യ. ഇന്നെൻ്റെ മക്കൾക്ക് ബസ്സും കിട്ടിയില്ല, സ്കൂൾ ബസ് ഇങ്ങോട്ട് കയറൂലായിരുന്നു. പിന്നെ നടന്നാണ് കൊണ്ടുപോയിട്ട് വന്നത്. വന്നതിന് ശേഷം മഴയും പെയ്ത്. ഇപ്പോൾ റോഡിൻ്റെ അവിടെ ചെന്ന് പള്ളിയുടെ അവിടെ ചെന്ന് ഈ റോഡ് കെട്ടിടമുക്കിലോട്ട് കയറുന്ന റോഡിലോട്ട് വണ്ടി വളഞ്ഞ് വരൂലാന്ന്. ഇനി റോഡിലോട്ട് പോയി നിൽക്കണം. എത്ര മണിക്കാണ് വണ്ടി വരണേന്ന് കറക്റ്റ് അറിയുകയും വേണം. പിന്നെ പോയപ്പോൾ ഒരു സങ്കടം മക്കൾ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചോറും കാപ്പിയൊക്കെ കൊടുത്തേച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പത്ത് മണിക്ക് തിന്നാൻ കൊടുക്കുന്നുള്ളൂ. മുത്തുമോനും മിച്ചുമോനും പോയിട്ടുണ്ട്. ചോറൊക്കെ ഇതാ പോവേണ്. ഇത് ഇന്നത്തെ വീഡിയോ ആണ്, മറ്റേത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇതാ വഴിയിൽ ഇറങ്ങുന്ന വീഡിയോ ആണ്. നമുക്ക് ബസ് കിട്ടിയില്ല, നമ്മൾ എട്ടര തൊട്ട് കാത്തിരുന്നു. ഒമ്പതരയ്ക്കാണ് ഇവരെ ബസ്. ഇത്രയേ ഉള്ളൂ. മക്കൾക്കും എനിക്കും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.